വിശ്വാസം വളരെ ചെറുതാണേലും ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ കർത്താവ് ചെയ്യാൻ പോകുന്ന അത്ഭുതം വളരെ വലുതായിരിക്കും. ചെറിയ വിശ്വാസിക്കും വലിയ അത്ഭുതം നൽകുന്ന ആ വലിയ അത്ഭുത മന്ത്രിയുടെ പേരാണ് കർത്താവായ യേശു. ചെറുതായിട്ടൊന്ന് വിശ്വസിച്ചാലും വലുതായിട്ടൊന്ന് പ്രാപിക്കാം കേട്ടോ. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വചനം. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. ഈ ഒരു വാക്കിൽ നിന്നാണ് ഇന്നത്തെ ആലോചന. ഇവിടെ കർത്താവ് ചോദിക്കുന്ന ചോദ്യമാണ്, അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു? ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ വ്യത്യസ്തമായ ഒന്ന് രണ്ട് ഭാഷാന്തരങ്ങളിലൂടെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി. അവിടെ എന്നെ തൊട്ടൊരു വാക്ക് കിടന്നു കേട്ടോ. അതിങ്ങനെയാണ്, നീ എന്തിനാ എന്നെ സംശയിച്ചത്? അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു എന്നുള്ള ചോദ്യത്തിന് അവിടുത്തെ ഒരു സ്വതന്ത്ര ഭാഷാന്തരം എങ്ങനെ എഴുതിയിരിക്കുന്നത്, നീ എന്തിനാണ് എന്നെ സംശയിച്ചത്? ഓരോ പ്രശ്നത്തിന് മുൻപിലും നാം നിൽക്കുമ്പോൾ ദൈവം എന്നെ സഹായിക്കുമോ ഇല്ലയോ എന്നുള്ളതായൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയർന്നു വരും. പക്ഷേ ഓരോ ദിവസവും കർത്താവിൻ്റെ ആലോചന നമ്മളോട് എങ്ങനെയാ പറയുന്നത്? ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എന്നെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്നാണ്. ആ സ്ഥിതിക്ക് യാതൊരു കാരണവശാലും ദൈവം എന്നെ സഹായിക്കുമോ ഇല്ലയോ എന്നുള്ളതായി ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ഞാൻ ദൈവത്തിൻ്റെ സഹായങ്ങൾക്ക് അർഹത പ്രാപിച്ചിരിക്കുന്നു. എനിക്ക് വേണ്ടി ക്രൂശിൽ ജീവൻ പോലും നൽകിയവൻ എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത കാര്യങ്ങളിലും കർത്താവായി തീർന്നതിനാൽ അവിടുത്തെ ദിവ്യ സഹായം എനിക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ചേർന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഇന്നത്തെ ദൂത് പറയുമ്പോൾ ആദ്യമേ മുഖവുരയിൽ പറഞ്ഞ ആ വാക്കിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. നമ്മളുടെ വിശ്വാസം വളരെ ചെറുതാണെങ്കിലും നമുക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന അത്ഭുതം വളരെ വലുതായിരിക്കും. പ്രശ്നത്തിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ വലിപ്പവും ഒക്കെ കാണുമ്പോൾ വലിയ തോതിലൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത നിലയിൽ നമ്മുടെ മനസ്സ് ഇടുക്കം പ്രാപിച്ചു പോകും. അന്നേരം നമ്മുടെ പ്രാർത്ഥനയ്ക്കൊന്നും വേണ്ടത്ര ശക്തിയില്ലാതൊക്കെ ആയി പോകും. ആ ഒരു ആവേശത്തിൽ എടുത്തു ചാടിയെന്ന് പറഞ്ഞാലും പിന്നീട് കാലുകളൊക്കെ മുങ്ങിത്താഴുന്നത് പോലെയും കാലിടറുന്നത് പോലെയും ഒക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യും. പക്ഷേ അപ്പോഴും നമ്മൾ ആദ്യമേ ചുവട് വെച്ചത് എന്ത് കണ്ടാണോ ആ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നിന്നും മറികടന്ന് പോയിട്ടില്ല. അപ്പോഴും നാം വിശ്വാസത്തിൻ്റെ ആദ്യ ചുവടുകൾ വെക്കുമ്പോഴും ശക്തമായി മുന്നോട്ട് ആ ചുവടുകൾ വെച്ച് നീങ്ങുമ്പോഴും അതിനിടയിൽ നാം സംശയിക്കുമ്പോഴും നമ്മുടെ കാലുകൾ വെള്ളത്തിൽ താഴുമ്പോഴും നമുക്കേ മാറ്റം വരുന്നുള്ളൂ, നമ്മളെ വിളിച്ച കർത്താവിന് മാറ്റം വരുന്നില്ല. ആമേൻ. നമ്മൾക്കേ നമ്മുടെ നിലപാടുകൾക്കേ വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. ദൈവം അപ്പോഴും വിശ്വസ്തനാണ്. നാം തെറ്റുകൾ ചെയ്യുമ്പോഴും നാം ശരികളിൽ നിൽക്കുമ്പോഴും നാം അവിശ്വസ്തത കാണിക്കുമ്പോഴും നാം വിശ്വസ്തതയിലേക്ക് മടങ്ങിയെത്തുമ്പോഴും നാം നീതിബോധത്തിൽ നിൽക്കുമ്പോഴും നാം പാപത്തിലേക്ക് തകരുമ്പോഴും കൃപയുടെ കടലായ യേശു, സ്നേഹത്തിൻ്റെ കരുണയുടെയും ഉറവിടമായ യേശു നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ സ്നേഹത്തോടുകൂടെ തന്നെ നിൽക്കുന്നു. ദൈവത്തിന് നിങ്ങളെ ഒരിക്കലും നിഷേധിക്കാനോ ഒഴിവാക്കാനോ താല്പര്യമില്ല. അവിടുന്ന് ആർദ്രതയുള്ള ഹൃദയവുമായി നമ്മുടെ ജീവിതത്തിൻ്റെ തൊട്ടരികെ നിൽക്കുകയാണ്. ഇന്ന് അല്പം കൂടി ആഴമായി കർത്താവിലേക്ക് അടുക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു. നിന്റെ കാലുകൾ ഉറപ്പോടെ നീ വെക്കുമ്പോഴും നിന്റെ കാലുകൾ ആഴങ്ങളിലേക്ക് താഴുമ്പോഴും നിന്റെ മുൻപിൽ നിൽക്കുന്ന ഞാൻ മാറ്റമില്ലാത്തവനാണെന്ന് നീ അറിഞ്ഞുകൊള്ളുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആധികാരികമായി പറയുന്നു. നിന്റെ നിലപാടുകളിൽ നീ ബദ്ധശ്രദ്ധാലുവായിരിക്കുമ്പോഴും അതിൽ നീ അശ്രദ്ധയോടെ പെരുമാറുമ്പോഴും നിന്നോടുള്ളതായി എൻ്റെ ജാഗ്രതയിൽ ഞാൻ വീഴ്ച വരുത്താറില്ല എന്നുള്ള കാര്യം നീ അറിഞ്ഞുകൊള്ളുക. നീ എന്തിനാണ് എന്നെ സംശയിക്കുന്നത്? ഇന്ന് രാവിലെ കർത്താവ് ആ ചോദ്യം ചോദിക്കുന്നു, നീ എന്തിനാണ് എന്നെ സംശയിക്കുന്നത്? നിന്റെ ജീവിതത്തിൽ ഈ പാകപ്പിഴകൾ വരുമെന്ന് എനിക്കറിയാം. നിനക്കിത്രമേ ശക്തി ഉള്ളൂ എന്നും എനിക്കറിയാം. ആയതിനാൽ തന്നെയാണ് അധികം ദൂരം പിന്നിടാൻ കഴിയാതെ മുങ്ങിപ്പോകുന്ന നിന്നെ പിടിച്ചുയർത്താൻ എൻ്റെ അധികാരത്തിൻ്റെ വലങ്കരവുമായി ഞാൻ നിന്റെ ജീവിത ചുവടുകളുടെ തൊട്ടരികത്ത് വന്ന് നിൽക്കുന്നത്. നീ താഴാനും നിന്റെ തലയ്ക്ക് മീതെ തിരകൾ ഒഴുകാനും ഞാൻ അനുവദിക്കുകയില്ല. നീ താഴാനും നിന്റെ തലയ്ക്ക് മീതെ ഈ തിരകൾ ഒഴുകുവാനും ഞാൻ അനുവദിക്കുകയില്ല. നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. അത് നിന്റെ കഴുത്തോളം എത്തുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. കർത്താവിൻ്റെ കരം നിങ്ങളുടെ തൊട്ടരികത്ത് തന്നെ നിൽക്കുകയാണ്. നമ്മുടെ പ്രാപ്തി ദൈവത്തിനറിയാം. നാം എത്രമാത്രം ഈ ഊർജ്ജസ്വലതയിൽ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യവും കർത്താവിനറിയാം. കുറെ നാളുകൾക്ക് മുൻപ് എൻ്റെ ഒരു സ്നേഹിതൻ ഒരു നാൽപ്പത് ദിവസം ഉപവസിച്ചു. ഭയങ്കര ആത്മതീഷ്ണതയോടുകൂടെ താൻ പുറത്തു വന്നു. ശക്തമായി താൻ ദൈവത്താൽ പ്രയോജനപ്പെടാൻ തുടങ്ങി. വലിയ തോതിൽ തൻ്റെ ശുശ്രൂഷയിൽ അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും നടക്കുവാൻ തുടങ്ങി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ കാണാൻ വന്നു. ഞാൻ അന്നേരം ഒരു ശുശ്രൂഷയ്ക്ക് പോയിരിക്കുകയാണ്. മടങ്ങി ഞാൻ വീട്ടിലെത്തുമ്പോൾ അദ്ദേഹം വീട്ടിലുണ്ട്. വളരെ തകർന്ന മനസ്സോടെ അദ്ദേഹം എൻ്റെ ഭവനത്തിലിരിക്കുകയാണ്.
ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പെട്ടെന്ന് കുളിച്ചിട്ട് വാ, എനിക്ക് അല്പനേരം ശക്തമായിട്ട് പ്രാർത്ഥിക്കണം, എൻ്റെ കൂടെ ഇരുന്നേ പറ്റത്തുള്ളൂ. ഞാൻ പെട്ടെന്ന് പോയി റെഡിയായി വന്നു. അദ്ദേഹവുമായി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, കഴിഞ്ഞൊരു മൂന്നാല് ദിവസത്തിന് പുറകിൽ വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ അങ്ങനല്ല, ഇപ്പം ഞാൻ അങ്ങനല്ല. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയതായ ഒരു വല്ലാത്ത പതനം അദ്ദേഹം എന്നോട് പറഞ്ഞു. വേദനയോടെ എനിക്ക് എത്രയും പെട്ടെന്ന് ആ ആത്മാവിൻ്റെ തീഷ്ണതയിലേക്ക് തിരിച്ചു വരണമെന്ന് താൻ പറഞ്ഞങ്ങ് ഏങ്ങലടിക്കുകയാണ്, വിങ്ങിപ്പൊട്ടുകയാണ്. ആ സമയം ദൈവത്തിൻ്റെ ആത്മാവിനോട് ഞാൻ ചോദിച്ചു, പരിശുദ്ധാത്മാവേ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ മനുഷ്യനും ഞാനും ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ നിൻ്റെ പ്രിയപ്പെട്ട മക്കളാണ്. പക്ഷേ നേരിട്ട് സംസാരിക്കുന്നൊരു സ്വരം കേൾക്കാൻ തക്കവണ്ണം മാനസികമായി ഒരുക്കപ്പെടാതെ തിരുസന്നിധിയിൽ അടിയനിലൂടെ നീ സംസാരിക്കണമെന്നുള്ളതായ ഒരു നിർബന്ധ ബുദ്ധിയോടെയാണ് അങ്ങയുടെ മകൻ വന്നിരിക്കുന്നത്. അങ്ങെന്താണ് ഇദ്ദേഹത്തോട് പറയാൻ പോകുന്നത്? ദൈവത്തിൻ്റെ ആത്മാവിനൊരു കാഴ്ച കാണിച്ചു. ഒരു കുട്ടി ഓടുകയാണ്, ഭയങ്കര മിടുക്കനായിട്ട് ഓടുകയാണ്. ഓടി കുറേ ദൂരം ചെന്നപ്പോൾ അവൻ വീണു. അവൻ്റെ മുട്ടയിലെ തൊലി പോയി. അവിടെ കിടന്ന് അവൻ കരയുകയാണ്. പക്ഷെ ഞാൻ കണ്ട കാര്യം എന്താണെന്നറിയാമോ? ആ അപ്പൻ ആ കൊച്ചിനെടുത്ത് തോളത്ത് വെച്ചിട്ട് അദ്ദേഹം നടക്കുകയാണ്. എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്ന ദൗത്യവും നിയോഗവും, ഞാൻ നിന്നെ താണ്ടുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ദൂരവും, നീ മിടുക്കനായി നടക്കുമ്പോഴും നീ ആ യാത്രയിൽ കാലിടറി വീണ് ഏങ്ങലടിച്ച് വിങ്ങിപ്പൊട്ടുമ്പോഴും നിന്നോടൊപ്പം ഞാനുണ്ടെന്നുള്ള കാര്യം നീ എന്തേ മറന്നുപോകുന്നു. നിനക്കിത്രമേ പ്രാപ്തിയുള്ളൂ എന്നും ഇവിടെ നിന്റെ കാലിടറുമെന്നും ഇവിടെ നിന്നും ഞാൻ നിന്നെ തോളിലേറ്റേണ്ടതായിട്ടുണ്ട് എന്നും എനിക്ക് നിന്നെക്കുറിച്ച് നന്നായി അറിയാം. നോക്കൂ, നീ നിൽക്കുന്നത് നിന്റെ തീഷ്ണതയുടെ നിറവിലല്ല, എൻ്റെ കൃപയുടെ ബലത്തിലാണെന്നറിയുക. ഓ, ആ സമയം ആ റൂമിൽ ഇറങ്ങി വന്ന് നിറഞ്ഞ ദൈവ സാന്നിധ്യത്തിൻ്റെ അലി ആ വലിയ വലിപ്പം, ആ വലിയ അളവ് അതെത്രമാത്രം വലുതാണെന്ന് എനിക്ക് വിവരിപ്പാൻ കഴിയുന്നതല്ല. അവിടെ നിന്നും വളരെ ശക്തിയോടുകൂടെ താൻ അങ്ങ് എഴുന്നേൽക്കുകയാണ്. ഓ, എൻ്റെ കർത്താവ് എന്നെ മനസ്സിലാക്കുന്നു, എൻ്റെ ദൈവത്തിന് എന്നെ പിടികിട്ടുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ജീസസ്. മുങ്ങിത്താഴുന്ന തിരകളിൽ നിന്നും യേശുവിൻ്റെ കൈകളാൽ ആ മനുഷ്യൻ അന്ന് ആ സമയത്ത് വലിച്ചുയർത്തപ്പെടുകയാണ്.
ഇത് നിങ്ങളുടെ ജീവിതത്തിലും ഇന്ന് പകൽ സംഭവിക്കുകയാണ്. നിന്റെ വിശാലമായ വിജയത്തിൻ്റെ സമയങ്ങളിലും നിന്റെ കാലിടറി നീ ആഴങ്ങളിലേക്ക് താഴുന്ന നേരങ്ങളിലും വിശ്വസ്തയോടുകൂടെ നിന്നെ പിടിച്ചുയർത്താൻ നിന്റെ മുമ്പിൽ നിൽക്കുന്ന യേശുവിനെ നീ എന്തേ സംശയിക്കുന്നു? ഇപ്പോഴും അവൻ്റെ സ്നേഹം നിന്നിൽ നൂറിൽ നൂറ് തന്നെയാണ്. നിന്റെ മനസ്സ് സംശയിക്കുമ്പോഴും അവൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുന്നില്ല. കർത്താവിനോട് ചേർന്ന് നിൽക്കുക. വിശ്വാസം ഇന്ന് വളരെ ചെറുതായിരിക്കാം, എന്നാലും നിനക്ക് വേണ്ടി ഇന്ന് പകൽ എൻ്റെ കർത്താവ് ഒരുക്കുന്ന അത്ഭുതം വളരെ വലുതാണ്. ആ രണ്ട് കരങ്ങളും ഉയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഇന്ന് രാവിലെ അധികാരത്തോടുകൂടെ യേശുവിൻ്റെ സ്വരം നിങ്ങളുടെ ജീവിതത്തിന് നേരെ ഉയർന്നു വരികയാണ്. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു. അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. ഈ തിരുവെഴുത്ത് വായിക്കുന്ന സമയത്തൊക്കെയും ഞാൻ പ്രതിസന്ധിയിലാകുന്ന സമയത്തൊക്കെയും വായിച്ചിട്ടുള്ള ഒരു വേദഭാഗമാണിത്. കുറച്ച് മാസങ്ങൾക്ക് പുറകിൽ ഞാനും എൻ്റെ വൈഫും കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുകയാണ് ജീവിതത്തിലൊരു വല്ലാത്ത വിഷയത്തിന് വലിയ വിടുതലിന് വേണ്ടി. ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് എന്നോട് എൻ്റെ പ്രിയപ്പെട്ടവൾ ചോദിച്ചു, ഇതൊരുപാട് ദിവസങ്ങൾ മുന്നോട്ട് നീണ്ടു പോകുമോ ഈ പ്രാർത്ഥന? പെട്ടെന്ന് ഈ തിരുവെഴുത്തെൻ്റെ മനസ്സിലേക്ക് വന്നു. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു. ഞാൻ പറഞ്ഞില്ല, ഇനിയും ഈ വിഷയത്തിനോട് പ്രാർത്ഥിക്കേണ്ടതായി വരത്തില്ല. എന്താ കാരണമെന്ന് ചോദിച്ചാൽ യേശുവിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഈ തിരുവെഴുത്ത് യേശുവിൻ്റെ സ്വഭാവത്തെ നന്നായിട്ട് വരച്ച് കാണിച്ചിരിക്കുന്നു. എന്താണത്? എൻ്റെ യേശു ഉടനെ കൈനീട്ടുന്നവനാണ്. എൻ്റെ യേശു പെട്ടെന്ന് കൈനീട്ടുന്ന സ്വഭാവക്കാരനാണ്. കുഷ്ഠരോഗി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്താൻ അങ്ങേക്ക് കഴിയും, മനസ്സുണ്ടെങ്കിൽ. എനിക്ക് മനസ്സുണ്ടെന്ന് പറഞ്ഞ ഉടനെ കൈനീട്ടി തൊട്ടു. ആരും തൊടാൻ അറയ്ക്കുന്നവനെ കൈനീട്ടി തൊട്ടവൻ. ഇതൊരു ദൈവാലോചന വളരെ ശക്തമായി നിന്റെ ഹൃദയത്തിലേക്ക് ആത്മാവ് പകരുകയാണ്. യേശു വേഗത്തിൽ കൈനീട്ടുന്ന സ്വഭാവക്കാരനാണ്. ഇന്നത്തെ ആ സാമ്പത്തിക പ്രശ്നങ്ങളെ നോക്കിക്കൊണ്ട് ധൈര്യത്തോടെ ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വേഗത്തിൽ നിനക്ക് വേണ്ടി കൈനീട്ടാൻ പോകുകയാണ്. നിന്റെ രോഗാവസ്ഥയുടെ മേൽ യേശുവിൻ്റെ കരം ഇന്ന് പകൽ വേഗത്തിൽ നീട്ടപ്പെടുകയാണ്. ആ ഓഫീസിൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽ തുറക്കപ്പെടേണ്ടതായ ആ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ദൈവത്തിൻ്റെ കൈ ഇന്ന് പകൽ വേഗത്തിൽ നീട്ടപ്പെടുകയാണ്. ചില സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുകളുമായി ബന്ധപ്പെട്ട് നിനക്ക് വേണ്ടി ഇന്ന് പകൽ സന്നദ്ധമായി അവർ ചെയ്തു തരേണ്ടതായ കാലങ്ങൾ കഴിഞ്ഞിട്ടും ചെയ്തു തരാതെ മുടങ്ങിക്കിടക്കുന്ന ചില പേപ്പറുകൾ, ചില റിപ്പോർട്ടുകൾ നിനക്ക് തരുന്നതുമായി ബന്ധപ്പെട്ട് കർത്താവിൻ്റെ കൈ ഇന്ന് പകൽ അതിനുമേൽ നീട്ടപ്പെടുകയാണ്. ഭാരപ്പെടേണ്ട, ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ അത്ഭുത സമയമാണ്. യേശു വേഗത്തിൽ കൈനീട്ടുന്ന സ്വഭാവക്കാരനാണ്. പലപ്പോഴും നമ്മുടെ കൈകൾ നാം കർത്താവിൻ്റെ നേരെ നീട്ടാൻ വിസമ്മതിക്കുമ്പോഴും നമ്മൾക്ക് നേരെ കൈ നീട്ടുന്ന വലിയ മനസ്സ് കർത്താവിനുണ്ട്. മുങ്ങിത്താഴുമ്പോൾ ആകമാനം ഭീതിയോടുകൂടെ കിടന്ന് ആ വെള്ളത്തിൽ കിടന്ന് ആഴ്ന്നു പോകാൻ തുടങ്ങുമ്പോൾ അതിശീഘ്രമായി കരം നീട്ടി നിന്റെ കൈകളിൽ പിടിച്ച് നിന്നെ വലിച്ചുയർത്തിയെടുക്കുന്ന യേശുവിൻ്റെ കരത്തിൻ്റെ ശക്തി ഇന്ന് രാവിലെ അറിയുക. ഈ ദുരിതത്തിൻ്റെ നടുവിൽ നീ ആണ്ടുപോകാൻ എൻ്റെ കർത്താവ് സമ്മതിക്കുകയില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് പകൽ വെളിപ്പെടാൻ പോകുകയാണ്. മൂന്നാമത്തെ വാക്ക് ഞാൻ പറയട്ടെ. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചു. ചിലരുടെ മേൽ ദൈവത്തിൻ്റെ പിടി വീഴുന്ന ദിവസമായത്. ചിലർ അക്ഷരാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പിടിയിൽ ഇന്ന് പകൽ ഒതുങ്ങാൻ പോകുകയാണ്. ദമസ്കോസിൻ്റെ പടിവാതിക്കൽ സഭയെ ഉപദ്രവിക്കുവാൻ ഓടിയ ഒരു ശൗലിൻ്റെ മേൽ വീണ യേശുവിൻ്റെ കൈ ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേട്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളിൽ ദൈവ പദ്ധതിക്ക് പദ്ധതിക്ക് വിപരീതമായി ഓടിക്കൊണ്ടിരിക്കുന്ന ചിലതിൻ്റെ മേൽ വീഴാൻ പോകുകയാണ്. യേശുവിൻ്റെ കരം ചിലതിൻ്റെ മേൽ വീഴും. ദൈവത്തിൻ്റെ പിടി ചിലതിൻ്റെ മേൽ മുറുകും. ഇനി ദൈവകൃപ വിട്ട് സഞ്ചരിപ്പാൻ കഴിയാതെ വണ്ണം ദൈവസ്നേഹത്തെ മറന്നു കളഞ്ഞുള്ള ചില ഓട്ടങ്ങളിൽ നിന്ന് ചിലതിനെ ഇന്ന് പകൽ പിടിച്ച് തൻ്റെ ഇഷ്ടങ്ങളിലാക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടലിൽ ആത്മാർത്ഥമായി ഞാൻ പറയുന്നു, അത് സംഭവിക്കുകയാണ്. Oh Jesus Christ, hallelujah, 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 hallelujah. ആ ദൈവപ്രവൃത്തി ശക്തമായി തന്നെ നടക്കുകയാണ്. റബനജലകൽഖനാഥന യേശുവിൻ്റെ നാമത്തിൽ ചില അവിശ്വസ്തമായ ബന്ധങ്ങളെ വെച്ചു പുലർത്തിക്കൊണ്ട് സ്വന്തം ജീവിത പങ്കാളിയോട് അവിശ്വസ്തമായി പെരുമാറിക്കൊണ്ട് ഓടുന്ന ചിലതിനെ ദൈവം ഇന്ന് പകൽ വിശ്വസ്തമായ ദാമ്പത്യത്തിൻ്റെ അകത്തേക്ക് പിടിച്ചുകൊണ്ടുവരുന്നത് നിങ്ങൾ കാണും. പാപത്തിൽ മുങ്ങിത്താഴുന്ന ചിലതിനെ അതിനകത്തൊന്ന് പിടിച്ചുയർത്തിയിട്ട് വിശ്വസ്തതയുടെ നീതിപൂർവമായുള്ള ബന്ധങ്ങൾക്കകത്തേക്ക് ദൈവം ചിലതിനെ പിടിച്ചുകൊണ്ടുവരുന്നൊരു ദിവസമാണിത്. പിടിച്ചുകൊണ്ടുവരും. കുരുക്കിൽപ്പെട്ട കുഞ്ഞാടിനെ കൈകൾ കൊണ്ട് അതിനെ കുരുക്കഴിച്ചെടുത്ത് തോളിൽ വെച്ചുകൊണ്ട് മാറിടത്തിൽ വഹിച്ചുകൊണ്ട് നടന്നു വരുന്ന ബലമുള്ള യേശു എന്ന നല്ല ഇടയന്റെ ശക്തി ചിലതിനെ ഇന്ന് പകൽ പിടിക്കുകയാണ്, കുരുക്കിൽ നിന്നും പിടിക്കുകയാണ്. Thank you Jesus, thank you Jesus. ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, വല്ലാതെ വേദനിച്ചുകൊണ്ട് സ്വന്തം ജീവിതത്തിനകത്തെ നാളുകളായി നിലനിൽക്കുന്ന ചില തെറ്റായ ബന്ധങ്ങളെ ഓർത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ മടങ്ങി വരണമെന്നുള്ളതായ പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിലേക്ക് നോക്കി ഏങ്ങലടിക്കുന്നവരെ, ആ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും മറുപടിയായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൈ ഇന്ന് ചിലതിനെ മുറുക്കെ പിടിക്കുകയാണ്. ഇനി അയയാൻ ദൈവം സമ്മതിക്കത്തില്ല. ഇനിയും വഴുതിപ്പോകാൻ സമ്മതിക്കത്തില്ല. മുറുക്കെ പിടിച്ചെന്ന് പറഞ്ഞാൽ പിടി മുറുകും. ആ പിടി മുറുകിയാൽ പിന്നെ അതിനെ അഴിച്ച് പുറത്തിറങ്ങാൻ അനുവദിക്കത്തില്ല. ദൈവത്തിൻ്റെ പിടി വീഴും, ദൈവത്തിൻ്റെ പിടി വീഴും. യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു. പിടി വീഴും. ഞാനൊരു ദൈവാലോചന പറയാം. വെള്ളത്തിൽ നാം നിൽക്കുമ്പോൾ വെള്ളത്തിൻ്റെ സ്വഭാവമാണ് നമ്മളെ താഴേക്ക് താഴ്ത്തുക എന്നത്. നമ്മുടെ സ്വഭാവമാണ് വെള്ളത്തിൽ താന്നു പോവുക എന്നുള്ളത്. എങ്ങനെയും നമ്മെ വെള്ളത്തിൽ താഴ്ത്തണമെന്നത് വെള്ളത്തിൻ്റെ ആഗ്രഹമാണ്. എങ്ങനെയും അതിൽ മുക്കണമെന്നുള്ളത് തിരകളുടെ സ്വപ്നമാണ്. ജീസസ്. എങ്ങനെയും എന്നെ താഴ്ത്തുക എന്നുള്ള ഉദ്ദേശവുമായി വെള്ളം ഇങ്ങനെ പെരുമാറുമ്പോൾ എന്നെ എങ്ങനെയും ഉയർത്തുക എന്നുള്ള താല്പര്യത്തോടുകൂടെ എൻ്റെ ജീവിതത്തിന് മുമ്പിൽ എൻ്റെ യേശു നിൽക്കുകയാണ്. ഞാനൊരു ദൂത് നിങ്ങളോട് പറയാം, നിന്നെ എങ്ങനെയും താഴ്ത്തണമെന്നുള്ള ചിലരുടെ ദുരുദ്ദേശത്തിന്റെ മുൻപിൽ നിന്നെ തല ഉയർത്തി നിൽക്കുമാറാക്കണമെന്നുള്ള പദ്ധതിയുമായി ദൈവം നിന്റെ മുൻപിൽ വന്ന് നിൽക്കുകയാണിന്ന്. നിന്റെ ദേശത്തിന്റെ മുമ്പിൽ നിന്റെ തല താഴണമെന്നുള്ളതായ ചിലരുടെ വ്യാമോഹങ്ങളെ നീക്കം ചെയ്തുകൊണ്ട് ദൈവപ്രവൃത്തി നിന്റെ തലയെ എണ്ണയാൽ അഭിഷേകം ചെയ്ത് നിന്ദിക്കുന്ന സകലരുടെ മുമ്പിൽ നിന്റെ തലയെ ഉയർത്തുമാറാക്കിക്കൊണ്ട്, ഓ ജീസസ്, നിന്റെ ദേശത്തിന്റെ നടുവിൽ നിന്നെ മാന്യത വെളിപ്പെടുത്തക്ക നിലയിൽ നിന്നെ മാന്യതയോടുകൂടെ ഉയർത്തുവാൻ യേശുവിന്റെ കരം ഇന്ന് പകൽ നിന്നെ വിട്ടുകൊടുക്കാതെ മുറുകെ പിടിക്കുകയാണ്. കർത്താവിന്റെ കൈകളിൽ മുറുകെ പിടിച്ചോ. നിന്നെ താഴ്ത്തിക്കെട്ടാൻ തീരുമാനിക്കുന്ന ഏത് പ്രശ്നത്തിലും നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ഇന്ന് പകൽ സാധ്യമാണ്. നിന്നെ അതിൽ മുങ്ങാൻ ദൈവം സമ്മതിക്കത്തില്ല. നിന്നെ ഉയർത്തത്തില്ലെന്ന് പറയുന്ന ഏത് വെല്ലുവിളിയോടും ഏത് ശത്രുമണ്ഡലങ്ങളോടും ഏത് ഇരുട്ടിൻ്റെ ലോക അധികാരങ്ങളോടും ധൈര്യത്തോടെ പറ, എൻ്റെ കൈകളിൽ പിടിച്ചിരിക്കുന്നത് യേശുവിൻ്റെ കൈകളാണ്. വലിച്ചു താഴ്ത്താൻ നിങ്ങൾ ശ്രമിക്കും തോറും പിടിച്ചുയർത്തുവാൻ കരുത്തുള്ളൊരു കൈ എൻ്റെ ജീവിതത്തിൻ്റെ അറ്റത്തുണ്ട്. ആമേൻ. ഓ, കാലിൽ പിടിച്ച് വലിച്ചു താഴ്ത്താൻ ശ്രമിക്കും തോറും എന്നെ മുറുകെ പിടിച്ചുയർത്തുന്ന ഒരു ദൈവത്തിൻ്റെ കരം എൻ്റെ ജീവിതത്തിൻ്റെ തൊട്ടരികത്തുണ്ട്. ജീസസ്. എന്നെ എങ്ങനെയും താഴ്ത്തണമെന്നുള്ളത് ചിലരുടെ ആഗ്രഹമാണ്. എങ്ങനെയും ഇല്ലാതാക്കണമെന്നുള്ളത് ചിലരുടെ സ്വപ്നമാണ്. എങ്ങനെയും എൻ്റെ ഉയർച്ചയെ തടയണമെന്നുള്ളത് കുറെ അഹങ്കാരികളുടെ ആഗ്രഹമാണ്. പക്ഷേ ഏത് അഹങ്കാര തിരകളുടെ വ്യാമോഹങ്ങൾക്കും എൻ്റെ തലമേൽ കടന്നു കയറാൻ അനുവദിക്കാതെ അതിൻ്റെ മീതെ കാലൂന്നി എന്നെ നിൽക്കുമാറാക്കണമെന്നുള്ളത് എന്നെ വിളിച്ചവൻ്റെ ഇഷ്ടമാകയാൽ എൻ്റെ ബലത്തിലല്ല, അവൻ്റെ കൈയുടെ ബലത്തിലും അവൻ്റെ ഇഷ്ടത്തിന്റെ ശക്തിയാലും ഞാൻ ഈ ദിനങ്ങളിൽ നിൽക്കും, അവനെന്നെ നിൽക്കുമാറാക്കും. ഓ, ധൈര്യത്തോടെ പറ, കർത്താവ് എന്നെ കൈവിടത്തില്ല. ഓ ജീസസ്. ജീവിതത്തിന്റെ അറ്റത്ത് ദൈവം പിടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ വലിച്ചു താഴ്ത്താൻ ശ്രമിക്കണ്ട. ഒരു മനുഷ്യന്റെ തലമേൽ ദൈവത്തിന്റെ കൈയുണ്ടെങ്കിൽ, ഒരുവന്റെ ജീവിതത്തിന്റെ അറ്റത്ത് ദൈവം പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുത്തന്റെ കൈക്കറ്റത്ത് യേശുവിന്റെ കൈ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ അവനെ കാലിൽ പിടിച്ച് വലിച്ചു താഴ്ത്താൻ നീ ശ്രമിക്കുന്ന ശ്രമങ്ങൾ അത് നിന്റെ തല താഴുന്നതിന് കാരണമാകത്തേയുള്ളൂ. തിരകളെ അടങ്ങുക, കടലുകളെ ശാന്തമാവുക. പിടിച്ചുയർത്താൻ കരം നീട്ടിയിരിക്കുന്നത് യേശുവാണ്. ആ കൈകൾ അതിൻ്റെ ഉദ്ദേശത്തെ സാധ്യമാക്കിയിട്ടേ ഈ കടലിൻ്റെ ഓളങ്ങളിൽ നിന്നും മടങ്ങുകയുള്ളൂ. ഇനി ദൈവം പിടിച്ചുയർത്തുന്നവനെ എൻ്റെ കൈകളാൽ അങ്ങ് പിടിച്ചു താഴ്ത്തിയേക്കാമെന്നുള്ള തെറ്റിദ്ധാരണ നിനക്കുണ്ടെങ്കിൽ അത് സ്വന്തം കുഴി വെട്ടുന്നതിന് തുല്യമാണെന്ന് മാത്രം അറിഞ്ഞുകൊള്ളുക. ദൈവം അനുഗ്രഹിക്കുന്നവനെ, ദൈവം മാനിക്കാനിരിക്കുന്നവനെ നീ അവഹേളിക്കാൻ ശ്രമിക്കണ്ട. ജീസസ്. ചില കുടുംബങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ മാന്യത വെളിപ്പെടാനുള്ള സമയമായി. ചില തലമുറകളുടെ മേൽ സന്തോഷം പൂവണിയാനുള്ള നേരമായി. ചില കുടുംബങ്ങളിൽ ആനന്ദം വെളിപ്പെടാനുള്ള നാഴിക കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നിന്റെ ഉയർച്ചയുടെ സമയമായിട്ടുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് വളരെ ശക്തമായി തന്നെ പറയുന്നു. അടുത്തൊരു വാക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ ഒരു മൽപ്പിടുത്തം ഞാൻ കാണുന്നുണ്ട്. അവിശ്വാസം കാലിൽ പിടിച്ച് താഴേക്ക് വലിക്കുകയാണ് പത്രോസിന്റെ. പക്ഷെ അവൻ്റെ കയ്യിൽ പിടിച്ച് വിശ്വാസത്തിന്റെ നായകൻ വലിച്ചു കയറ്റുകയാണ്. അവിശ്വാസം കാലയിലും വിശ്വാസത്തിന്റെ നായകൻ കയ്യിലും പിടിച്ചേക്കുന്നു. ഈ പിടിവലിയിൽ ആര് ജയിക്കും? നിങ്ങൾ പറ. ഇന്ന് നിങ്ങളുടെ മേൽ നടക്കുന്ന ഈ പിടിവലിയിൽ ആര് ജയിക്കും? അത് പറ. പത്രോസ് എങ്ങനെ ജയിച്ചു എന്നുള്ളതല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അവിശ്വാസമാണോ അതോ നിങ്ങളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെ നായകന്റെ പക്ഷമാണോ ജയിക്കാൻ പോകുന്നത്? ഈ വടംവലിയിൽ ആര് ജയിക്കും? ഒരു വശത്ത് അവിശ്വാസം കാലെ പിടിച്ച് വലിക്കുന്നു, മറുവശത്ത് വിശ്വാസത്തിന്റെ നായകൻ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നു. ഇതിന് രണ്ടിൻ്റെയും ഇടയിൽ ഒരല്പവിശ്വാസിയായ ഒരുവൻ നിലതെറ്റിക്കിടന്ന് നിലവിളിക്കുന്നു. പരിഭ്രമിക്കണ്ട, കർത്താവ് ഉന്നം വെച്ചതേ വിജയിക്കുകയുള്ളൂ. നിന്റെ നേരെ നീട്ടപ്പെടുന്ന കരങ്ങൾ അവിശ്വാസത്തിന്റെ ഇഷ്ടങ്ങൾക്കും ദുഷ്ടന്റെ താല്പര്യങ്ങൾക്കും ഒത്തവണ്ണം നിന്നെ എറിഞ്ഞു കൊടുക്കാൻ വേണ്ടിയല്ല നിന്റെ ജീവിതത്തിന് നേരെ നീണ്ടുവന്നത്. നിന്നെ ഇനിയും തകർത്ത് കളയാനുള്ള ചിലർ ഇഷ്ടങ്ങൾക്കൊത്തവണ്ണം നിന്നെ വിട്ടുകൊടുക്കാൻ വേണ്ടിയല്ല യേശുവിൻ്റെ കരങ്ങൾ നിന്നെ തേടി വന്നിരിക്കുന്നത്. ദൈവകരം നിന്നെ തേടി വന്നിരിക്കുന്നത് എല്ലാ ദുഷ്ട താല്പര്യങ്ങൾക്ക് നടുവിൽ നിന്നും തൻ്റെ ഹിതം നിന്റെ മേൽ നിവർത്തീകരിക്കുക എന്നുള്ള വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ആകയാൽ ദൈവത്തെ സ്തുതിക്കുക.
ഞാനൊരു ദൈവാലോചന പറയട്ടെ. നിസ്സഹായനായി പോയ ശിഷ്യനെയും അല്പവിശ്വാസിയായ ശിഷ്യന്റെ നേരെയും യേശുവിൻ്റെ കൈ ഒരുപോലെ നീട്ടപ്പെട്ടിട്ടുണ്ട്. ഒന്നുകൂടെ ഞാനത് തെളിയിച്ചു പറയാം. വിശ്വാസത്താൽ ചാടിപ്പുറപ്പെടുന്ന ആ പത്രോസിന്റെ നേരെയും ഇത് യേശു തന്നെയാണോ എന്ന് ആണിപ്പഴുതിൽ കൈയിട്ട് നോക്കിയിട്ടേ, വിരലിട്ട് നോക്കിയിട്ടേ ഞാൻ വിശ്വസിക്കത്തുള്ളെന്ന് പറയുന്ന തോമസിന്റെ നേരെയും വിശ്വാസത്താൽ ചാടിപ്പുറപ്പെടുന്ന പത്രോസിന്റെയും ആ ചാട്ടത്തെ തുടർന്ന് പിന്നീട് മുങ്ങിച്ചാടി താ താഴ്ന്നു പോകുന്ന ആ ശിഷ്യന്റെ നേരെയും യേശു ആണോ എന്നുള്ളത് ആണിപ്പഴുതേറ്റ ആ മുറിവിൽ കരമിട്ട് നോക്കിയ ശേഷമേ, വിരൽ ഇട്ട് നോക്കിയ ശേഷമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ എന്ന് പറയുന്ന അല്പവിശ്വാസിയുടെ നേരെയും യേശുവിൻ്റെ കൈ ഒരുപോലെ നീട്ടപ്പെട്ടു. എന്താ ഇതിൻ്റെ അർത്ഥം? നിന്റെ വിശ്വാസം എത്ര പ്രബലമാണെങ്കിലും ഇറങ്ങിത്തിരിച്ച വിശ്വാസത്തിന്റെ ചുവടുകളിൽ നീ ഇന്ന് മുങ്ങിത്താഴുന്ന സാഹചര്യത്തിലാണെങ്കിലും ചിലത് തൊട്ടറിഞ്ഞിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കത്തില്ലെന്നുള്ള നിന്റെ നിലപാടിന്റെ മുമ്പിലാണെങ്കിൽ പോലും കർത്താവിൻ്റെ കരം നിനക്ക് വേണ്ടി നീട്ടപ്പെടുകയാണ്. യേശുവിൻ്റെ കരം നിനക്ക് വേണ്ടി നീട്ടപ്പെടുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ അരുളപ്പാടിന്റെ ആലോചനയുടെ മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. വിശാലതയും അനുഗ്രഹവും ഞങ്ങളുടെ ജീവിതത്തിൽ കൽപ്പിക്കണമേ. ഉയർച്ചയും നന്മയും തുറന്നു നൽകുന്നതിനായിട്ട് സ്തോത്രം. നിന്റെ മക്കളെ പ്രാർത്ഥിച്ച് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. ഉയർച്ചകളും നന്മകളും നിറയട്ടെ. വിശാലതയും ജീവിത അഭിവൃദ്ധിയും ഇവരുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ. സമസ്ത ജീവിത മേഖലകളിലും ഇതുവരെ കാണാത്തൊരു ഉയർച്ചയുടെ ദൈവകരം നീട്ടപ്പെടുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ കരം നിന്റെ മക്കളെ പിടിച്ചുയർത്തുവാൻ തക്കവണ്ണം ഉയരത്തിൽ നിന്ന് നീട്ടപ്പെട്ടിരിക്കുന്ന വലിയ കൃപയ്ക്കായി നന്ദി പറയുകയാണ്. ഇത് താഴ്ചയുടെ ദിനമല്ല, ഇത് ഉയർച്ചയുടെ ദിനമാണ്. ഇന്നുവരെ കാണാത്തത് ദൈവം വെളിപ്പെടുത്തുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ശുശ്രൂഷ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പിന്നെയും കാണാം. അതുവരെ ഇമ്മാനുവേലിന്റെ വിരിക്കപ്പെട്ട ചിറകിൻ മറവിലായിരിക്കാം. God bless you. Amen.